എഐടിയുസി സന്നദ്ധ സേനയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ റിംഗ് റോഡ് ശുചീകരിച്ചു.
എഐടിയുസി സന്നദ്ധ സേനയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ റിംഗ് റോഡ് ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനം അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ റിംഗ് റോഡ് പരിസരത്ത് നടന്ന ശുചീകരണ പ്രവർത്തനത്തിൽ വിവിധ സന്നദ്ധ സേനകൾ പങ്കെടുത്തു.
വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം. ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയങ്ങൾക്കും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കുമെതിരായി കോൺഗ്രസ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടങ്ങളിലും ഇന്ന് മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക് എതിരായിട്ട്, തൊഴിൽ നിയമ ഭേദഗതികൾക്കെതിരായിട്ടുമുള്ള വലിയ പോരാട്ടം മുൻപന്തിയിൽ നിന്നുകൊണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആ തലപ്പത്ത് നിന്നുകൊണ്ട് തന്നെയാണ് എഐടിയുസി ഇന്ന് സമരങ്ങൾ തുടങ്ങുന്നത്. കാലഘട്ടങ്ങളോളം ഈ മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം തീർച്ചയായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു വിഷയങ്ങളിലും കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന് എഐടിയുസിയെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ഏതവസരത്തിലാണ്.